വിളക്ക് വെച്ചു.
ആറ് മണിയായപ്പോൾ വിളക്ക് വെച്ചു.
ആറ് മണിയായപ്പോൾ വിളക്ക് വെച്ചു.
ഉം.
chapati ഉണ്ടാക്കിയില്ല കേട്ടോ, വയ്യാണ്ട് chapati വാങ്ങിയിട്ട് വന്നാണ് കേട്ടോ.
ഉം.
അപ്പോൾ അതിൽ ഒന്ന് ചൂടാക്കി എടുക്കണം.
അതെ,
നല്ല ചൂടോടെ കിട്ടി എങ്കിലും ഒന്ന് ചൂടാക്കി എടുക്കണം.
ഒന്ന് ചെറിയതായിട്ട് ബന്ധില്ല. അപ്പം നമ്മളൊക്കെ അതിനെ വേവിച്ചെടുക്കാം.
പെട്ടെന്നൊരു കറി ഉണ്ടാക്കിയെടുക്കണം ഞാൻ.
സിമ്പിൾ.
സിമ്പിളായിട്ടുള്ള കറി. തലവേദന കാരണമേ ഭയങ്കര ബുദ്ധിമുട്ട്.
ഉം.
ഇത് chapati മാത്രം ഉണ്ടാക്കണം അവിടെ നിന്നാണ്,
ഉം, അതുകൊണ്ട് കറി കിട്ടില്ല.
കറി കിട്ടില്ല.
അപ്പം നമ്മൾ കറി ഉണ്ടാക്കണം.
അപ്പം നമ്മൾ പെട്ടെന്നൊരു തയ്യാറാക്കണം. കണ്ടോ, സോഫ്റ്റ് ആയിട്ടുണ്ട്, എങ്കിലും ഒന്ന് ചൂടാക്കണം.
ഒരു സമാധാനം.
chapati ചൂടായി കഴിഞ്ഞിട്ടാ
ഉം.
കറി ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
സൂപ്പർ കറി ഉണ്ടാക്കാൻ പോവാ.
എന്താ ചെയ്യണേ?
ഞാൻ സബോള. ഇന്ന് അടിപൊളി ഒരു kadalaicurry വെക്കാം. ഏ
ഉം.
സബോള ഒന്ന് നന്നാക്കി എടുക്കണം കേട്ടോ.
ഒരു ഈസി kadalaicurry കേട്ടാ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയത്.
ഉം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മേളിലടിക്കണ്ട വെളിച്ചം, ഒന്ന് സൈലൻ്റായി നിൽക്കണം. നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടാ നിങ്ങൾ.
അല്ലേ,
ഉം. വായിൽ മുട്ടായാ?
അതാണ് അവിടെ മിണ്ടാണ്ടിരിക്കുന്നത്.
ഞാൻ കടിച്ചിരുന്നു
നമ്മൾ പിന്നെ വായിലിട്ട അപ്പക്കടിയാണ്.
മേളിൽ. ഇത് ഇരുട്ടായി കേട്ടാ. ഏട്ടൻ വന്നിട്ടുള്ളതാണ്. വരുമ്പോൾ chapati കൊണ്ടുവന്നാണ്, അതിനൊക്കെ ചുട്ടെടുത്തു.
യാ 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 യാ
ഏ
ഇംഗ്ലീഷ് പറഞ്ഞതാ.
അത് ശരി.
ഇത് നുറുക്കുന്ന ഏട്ടൻ ഉള്ളി അരിയാ കേട്ടാ.
ഉം.
വയ്യാണ്ട് നിൽക്കണ തലവേദനിച്ചിട്ട്.
ഉള്ളി അരിഞ്ഞാ കരയും.
ഏട്ടൻ കൈ അരിയണ്ടെന്നെ അന്നത്തെ മാതിരി.
ഏയ്
അന്നാ ഉള്ളി അരിഞ്ഞ് ഉള്ളി അരിഞ്ഞിട്ട് കൈ മുറിച്ചു.
അത് ഇതില്ലാത്തതാണ്.
അന്ന് സ്ലൈസ് ചെയ്തപ്പോൾ കൈ ചെറുതായിട്ട് സ്ലൈസ് ആയിപ്പോയി.
അത് എടുക്കാൻ മടിച്ചിട്ടാണേ.
ഇതെടുക്കാൻ പറ്റേ, ഇതെടുക്കാൻ മടിച്ചിട്ട് അവിടെ നേരെ അങ്ങോട്ട് പൂശി അങ്ങോട്ട്. അപ്പോൾ ഉണ്ണി പറഞ്ഞു നന്നായി കനം കുറയ്ക്കാൻ പറഞ്ഞു.
കാ കാക്ക കരയണതാ ഇന്നലെ പുലർച്ചെ രണ്ടു മണിക്ക്, രണ്ടു മണിക്കല്ല പന്ത്രണ്ട് മണിക്ക്.
കാക്കിക്ക് ഇവിടെ നേരവും കാലമൊന്നുമില്ല.
ഞാൻ ഇന്നലെ അഞ്ച് മണിക്ക് എണീച്ചപ്പോൾ കേട്ടു.
ഈ അഞ്ച് മണിക്കാണ്.
നുറുക്കട്ടെ ഏട്ടാ.
അഞ്ച് മണിക്ക് എണീച്ചു, എന്നിട്ട് വീണ്ടും കിടന്നു.
ആ ശരി.
kadalaicurry വെക്കാട്ടാ, ചൂടാവട്ടെ. കുക്കറിലാണ് വെക്കണം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ചൂടാവട്ടെ.
മാമ്പഴം.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. പൊട്ടട്ടെ. ഒരു അര ടീസ്പൂണ് പെരുംജീരകം കേട്ടോ, രണ്ട് വറ്റൽമുളക്, കറിവേപ്പില, അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്.
കുക്കറായതുകൊണ്ട് ചിലപ്പോൾ കാണില്ല.
കുക്കറായിട്ട് കാണില്ല, ഞാൻ പറയുന്നുണ്ടല്ലോ. രണ്ട് സവാള കേട്ടോ. ഒന്ന് വഴണ്ട് വരട്ടെ. ഉള്ളി വഴണ്ട് വന്നു കേട്ടോ. രണ്ട് തക്കാളി ഇതൊന്ന് വഴണ്ട് വരട്ടെ. തക്കാളി നന്നായി വഴണ്ട് വന്നു കേട്ടോ. ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. തീ കുറക്കട്ടെ. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് എരിവില്ലാത്ത മുളക് പൊടി കേട്ടത്, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. ഗരം മസാല ഇവിടെ പൊടിച്ചാണ് കേട്ടോ.
Fresh on the spot.
അര ടീസ്പൂണ് ഗരം മസാല. ഇതാ മണം ഗരം മസാലൻ്റെ വീട്ടിൽ പൊടിച്ചത് അങ്ങനെ തന്നെ. കുറച്ച് കടലയുള്ളൂ കേട്ടോ, കുറച്ച് മതി പറഞ്ഞിട്ടാ.
അത്രയ്ക്ക് മാത്രം.
കുതിർത്ത കടല
എത്ര മണിക്കൂർ കുതിർത്തു?
മൂന്നാല് മണിക്കൂർ കുതിർത്ത്
കടല വഴറ്റണ.
വെള്ളം ഒഴിച്ച് കൊടുക്കും.
ഉപ്പ് എടുക്കണം, കല്ലുപ്പാണ് കേട്ടോ. ഒരു നാല് വിസിൽ വരട്ടെ കേട്ടോ.
വരട്ടെ.
നാല് വിസിൽ വരട്ടെ. നമ്മുടെ കടല വന്ന് നോക്കട്ടെ കേട്ടോ. സൂപ്പറായിട്ട് വന്നു കണ്ടോ കടല നന്നായി ഉടച്ച് നല്ല കുറുകിയതുപോലെയായി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പാത്രം ഇതാ,
ഇത്രേ ഉള്ളൂ, സിമ്പിൾ കടലക്കറി. നല്ല മണം.
സൂപ്പർ ടേസ്റ്റാണ്. ഉപ്പും എരിവും പുളിയും എല്ലാം കറക്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും ഇടണ്ടതിൽ.
ഒരു കറിവേപ്പില ഇങ്ങനെ മുകളിൽ വെക്കുക.
സൂപ്പർ കടലക്കറി, നല്ല കുറുകിയ ചപ്പാത്തിന്റെ കൂടെ കഴിക്കാം.
അടിപൊളി.
ചപ്പാത്തി എടുത്തു വേണ്ട,
കടലക്കറി
കാണാൻ തന്നെ എന്താ ഭംഗി.
ഉണ്ട്.
സൂപ്പർ ടേസ്റ്റ്,
കിടിലൻ കിടിലൻ കറിയാണ് കേട്ടോ.
കിട്ടില്ല കറി കേട്ടോ. നമ്മുടെ രാത്രിത്തെ ഭക്ഷണമാണത്.
ചപ്പാത്തി കടലക്കറി, ചൂട് കടലക്കറി.
എങ്ങനെയുണ്ട്? Super taste. ഇങ്ങനെ എല്ലാവരും വെക്കും, വെച്ചില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. സൂപ്പർ ടേസ്റ്റ്.
അടിപൊളി.
വെക്കാത്തവരെ വെച്ച് നോക്കുക.
ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും നൂലപ്പം ഒക്കെ അടിപൊളിയാണ്.
പക്ഷെ കടല ഉടക്കുക ഒന്നുമില്ല, പക്ഷെ നന്നായി കുറുകിയുണ്ട്.
പിന്നെ നമ്മുടെ ദേശീയ ഭക്ഷണം പറഞ്ഞാൽ പുട്ടിൻ്റെ കൂടെയാണ് കടല. പുട്ടും കടലയും മെയിൻ കോമ്പിനേഷൻ. ഇത് അടിപൊളിയാണ്.
കഴിച്ചു കഴിഞ്ഞിട്ട് കുട്ടിക്ക് ഇത്തിരി ഹോംവർക്ക് ചെയ്യാനുണ്ട്. ഇന്ന് ഹോംവർക്ക് ചെയ്യണ്ട, ബയോളജി അസൈൻമെൻറ്റ് ചെയ്യണം.
ആ ശരി.
കാണിച്ചു കൊടുക്കുവാനെ ഭംഗിയുള്ള കേട്ടാ. ഇത് വ്യാഴാഴ്ചക്ക് കൊണ്ടുപോകേണ്ടതാണ്. കാട്ട് നോക്കട്ടെ. ഇതാ അസൈൻമെൻറ്റ് ചെയ്താണ് കേട്ടോ ബയോളജിൻ്റെ.
ഉം.
ദിവ്യ, ഇത് ഫ്രണ്ട് പേജാണ്.
ഫ്രണ്ട് പേജ്
ഉം.
ഇതൊരു പേജ്.
അസൈൻമെന്റ് ചെയ്യാൻ പോണ് ഗൈസ്.
ഗായ്സ്
ഇങ്ങനെ വെച്ച് കാണിക്കും നമ്മൾ. ഫ്രണ്ട് പേജ്, അടുത്ത പേജ്, ഇനി രണ്ട് പേജ് ഉണ്ട്, ചെയ്തില്ല.
സൂപ്പറായില്ലേ?
ഉം.
ബയോളജിക്ക് ഗ്രീനാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
പച്ച പച്ച. ആ
ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും.
Tata, bye bye, see you, good night.
Tata.